എല്ലാവർക്കും നമസ്കാരം. 2024 മെയ് 1-ാം തീയതി വ്യാഴദേവൻ മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് പരിവർത്തനം ചെയ്തതുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു വർഷക്കാലം ചാരവശാൽ കൂടുതൽ ഗുണം ചെയ്യുന്ന മൂന്ന് കൂറുകാരാണ് മേടക്കൂറുകാർ, കന്നിക്കൂറുകാർ, വൃശ്ചികക്കൂറുകാർ. ഈ മൂന്ന് കൂറുകാർക്കും വരുന്ന ഒരു വർഷക്കാലം സപ്തഗ്രഹങ്ങളിലെ പ്രധാനികളായ വ്യാഴവും ശനിയും ജന്മക്കൂറിൻ്റെ അനിഷ്ടസ്ഥാനങ്ങളിൽ പിഴച്ചു നിൽക്കുന്നില്ല എന്നത് തന്നെയാണ് കാരണവും. ആദ്യം നമുക്ക് മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം തുടങ്ങിയ നക്ഷത്രങ്ങളെ പറ്റിയൊന്ന് വിലയിരുത്താം. കഴിഞ്ഞ വർഷം മേടം രാശിയായ ജന്മക്കൂറിൽ മറഞ്ഞു നിന്ന വ്യാഴം ഈ മെയ് 1 മുതൽ ഒരു വർഷക്കാലം ജന്മക്കൂറിൻ്റെ രണ്ടാം ഭാവമായ ധന രക്ഷാ വാക്ക് സ്ഥാനമായ ഇടവത്തിൽ തെളിഞ്ഞു നിൽക്കും. വ്യാഴം തെളിഞ്ഞു നിൽക്കുന്ന കാലം ദൈവാധീനം നിറഞ്ഞനുഗ്രഹിക്കും എന്നാണ് പറയാറ്. ദൈവാധീനത്താൽ കാര്യങ്ങൾ തടസ്സമില്ലാതെ നടക്കുമെന്ന് വിശ്വസിക്കാം. അതേപോലെ 2025 മാർച്ച് 29 വരെ ജീവിതസുഖം അനുഗ്രഹിച്ച് നൽകേണ്ട ശനീശ്വരൻ ഈ കൂറുകാരുടെ ജന്മക്കൂറിൻ്റെ ഇഷ്ടസ്ഥാനമായ 11-ാം ഭാവമായ കുംഭത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ചാരവശാൽ 11-ലെ ശനി സർവാഭീഷ്ടങ്ങളും പ്രദാനം ചെയ്യുന്നവനാകയാൽ മറ്റൊന്നും സംശയിക്കേണ്ടതുമില്ല. ബാക്കിയുള്ള ഗ്രഹങ്ങൾ ചാരവശാൽ പിഴച്ച് ചെറിയ ചെറിയ വൈഷമ്യങ്ങൾ ഉണ്ടാക്കുമെങ്കിലും വ്യാഴവും ശനിയും ഇഷ്ടസ്ഥനായാൽ തന്നെ ഏറെക്കുറെ എല്ലാറ്റിനും പരിഹാരം തന്നെയാണ്. കുറച്ചു കാലമായി തുടർന്നു വരുന്ന പ്രയാസങ്ങളിൽ നിന്നൊരു മോചനം, സാമ്പത്തികമായി ഉന്നതി പ്രാപിക്കും. വീട് നിർമ്മാണം, വിവാഹം തുടങ്ങി നല്ല നല്ല കാര്യത്തിന് ധനം ചെലവാക്കേണ്ടി വന്നേക്കാം. അനാവശ്യമായ ചെലവ് വരാതെ നോക്കണം. ചാരവശാൽ 12-ലെ രാഹു അനാവശ്യ ചിലവും 6-ലെ കേതു ശത്രുക്കളെയും സമ്മാനിക്കും.
ദൈവാധീനമുള്ളതുകൊണ്ട് വലിയ രീതിയിൽ അതൊന്നും മേടക്കൂറുകാരെ ബാധിക്കില്ല. എങ്കിലും ശത്രുദോഷത്തിന് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാവിധി വഴിപാട് ചെയ്യണം. 12-ലെ രാഹുവിനെ പ്രീതിപ്പെടുത്താൻ നാഗപ്രീതിയും വരുത്താം. പ്രാർത്ഥനാപൂർവം ശ്രദ്ധയോടെ നീങ്ങിയാൽ ഈ വർഷം ദൈവാനുഗ്രഹത്താൽ നല്ല നല്ല അനുഭവങ്ങൾക്ക് കാരണമാകുമെന്ന് ഉറപ്പാണ്. ഇങ്ങനെയുള്ള നല്ല സമയത്തും എനിക്ക് വ്യാഴവും ശനിയും ഒരു ഗുണവും ചെയ്തില്ല എന്ന് പരാതി പറയുന്നവർ അവരവരുടെ ജാതകം നിർബന്ധമായും പരിശോധിക്കണം. ജനന സമയത്തെ ഗ്രഹസ്ഥിതിയിൽ ശനിയും വ്യാഴവും ബലവാനാണോ, ബലം കുറഞ്ഞവനാണോ, ഇഷ്ടസ്ഥിതനാണോ അനിഷ്ടസ്ഥിതനാണോ എന്നെല്ലാം നോക്കണം. കൂടെ ഇപ്പോൾ നടക്കുന്ന ദശാപഹാരങ്ങളെപ്പറ്റിയും അറിയണം. ജനന സമയത്ത് ശനിയും വ്യാഴവും ബലം കുറഞ്ഞ് അനിഷ്ടപ്രദരാണെങ്കിൽ ചാരവശാൽ നല്ല സമയത്തും അവർ നിഷ്ക്രിയരായി തന്നെ ചരിക്കും. അത്തരക്കാർ നിർബന്ധമായും എപ്പോഴും വ്യാഴ ശനിപ്രീതി വരുത്തി തന്നെ ഇവരുടെ അനുഗ്രഹം പ്രാപ്തമാക്കാൻ പരിശ്രമിക്കണം. എന്തു തന്നെയായാലും വരുന്ന ഒരു വർഷക്കാലം മേടക്കൂറുകാരെ സംബന്ധിച്ച് ചാരവശാൽ ശനിയും വ്യാഴവും പിഴക്കാത്ത ദൈവാനുഗ്രഹം നിറഞ്ഞ കാലഘട്ടം തന്നെയാണ്. എല്ലാ മേടക്കൂറുകാർക്കും ഈ ഒരു വർഷക്കാലം ഐശ്വര്യം നിറഞ്ഞ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളാൽ സമൃദ്ധമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.